ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതേ എവിടെയാണ് ലിജി? നമ്മളെവിടെയാണല്ലോ പറയാം? എസ് വളയിലാണ് കേട്ടോ. നമ്മുടെ മൺട്രോത്തിൽ എസ് വളയിൽ ഞങ്ങൾ വന്ന കേട്ടോ. കുറച്ച് video ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാ അല്ലേ? ഞങ്ങളിതേ തോളയിൽ കൈയിട്ടൊക്കെ ഉണ്ടാവും. ബഡ്ഡി ബഡ്ഡീസ്. ഈ കപ്പലണ്ടിയൊക്കെ തിന്ന് ഇരിക്കാം.
ഐസ്ക്രീം.
ഐസ്ക്രീം കഴിച്ച് ഞാൻ ശ്രീകുട്ടനെ ലിജീനെ ഇവിടെ ഇരുത്തിയിരുന്നു കേട്ടോ.
കഴിച്ചില്ല. കഴിച്ചില്ല.
ഐസ്ക്രീം കഴിച്ചില്ലേ?
ഐസ്ക്രീം കഴിച്ചില്ല.
ഐസ്ക്രീം കഴിച്ചില്ല. ശ്രീകുട്ടനെ ലിജീനെ ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ അവിടെ വരെ അപ്പുറത്ത് വരെ പോയിക്കോ കേട്ടോ.
ശ്രീഖണ്ഡ്.
അപ്പോൾ പോയ സമയത്ത് ഈ ശ്രീകുട്ടനെ ഞാൻ നോക്കുമ്പോൾ ഞാൻ അങ്ങ് നിന്നു കേട്ടോ, ദൂരെ നിന്നേ. അപ്പോൾ നമ്മുടെ വീൽ ചെയർ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോണ്. ശ്രീകുട്ടൻ ഇവിടെ തള്ളിക്കൊണ്ട് അവിടെ അപ്പുറത്തൊരു ഷവർമ്മ കട തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയി ഷവർമ്മ വാങ്ങിച്ച് തിന്ന് രണ്ടുപേരും കൂടെ ഐസ്ക്രീം മേടിച്ച് തിന്നിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനത്തെ കൊച്ചാ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ഇപ്പം ദേവൻ ഇപ്പം വന്നേ കേട്ടോ, ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയേക്കായിരുന്നു. അപ്പോൾ അവനോട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവന്മാർ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. അവന്മാരിപ്പോൾ വരും കേട്ടോ. നമ്മളിരിക്കുന്ന സ്ഥലം ജസ്റ്റ് കാണിച്ചു തരാം അല്ലേ ലിജി? ഞങ്ങളിരിക്കുന്ന കായലിൻ്റെ സൈഡിലാട്ടോ. ഇത് അത്യാവശ്യം കാണാം കേട്ടോ. ഞാൻ പോയെന്ന് വെച്ചാൽ അങ്ങ് ആ ലൈറ്റ് കാണുന്നുണ്ടോ, അവിടെയാണ് പോയത്. അവിടെയാണ് പോയത്. അവിടെ പോയിട്ട് വന്നപ്പോഴത്തേനും ഇവിടെ ഐസ്ക്രീമും തിന്ന് അല്ലേ സെറ്റപ്പായിട്ടിരിക്കുക.
അന്ന ഐസ്ക്രീം തിന്നു.
അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ മറ്റേ ഒരു പുള്ളി ഒരു സെലിബ്രിറ്റി ഉണ്ടായിരുന്നില്ലേ ലിജി?
അതാരാ?
സെലിബ്രിറ്റി അറിയത്തില്ല?
പേരറിയത്തില്ല.
അയ്യോ,
നീ.
രാജേഷ് നമ്മളുടെ പേര് രാജേഷ് നമ്മളുടെ പേര് രാജേഷാണ്.
എന്താ? ഞാൻ കരുതി.
നീ അങ്ങോട്ട് വേണ്ടിയാണോ കണ്ടപ്പോൾ കൈ കാണിച്ചോ?
ആ. ഞാൻ കൈ കാണിച്ചു.
അന്നേരം നിന്നെ അറിയാമെന്ന് ചോദിച്ചോ?
അല്ല.
നിന്നെ അറിയാവോ?
ആ.
നിന്നെ അറിയാവോ? അറിയാന്ന് പറഞ്ഞോ?
അത്ര ആ.
അത് ഞാൻ അവിടെ നിൽക്കുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് മിണ്ടി, ലിജീനെ കണ്ടെന്ന് പറഞ്ഞു. നീ പറഞ്ഞു കൊടുത്ത് ഞാൻ അവിടെ ഇപ്പം ഉണ്ടെന്നില്ലേ? ശ്രീകുട്ടൻ നിന്നോട് ആണോ ഇവിടെ അങ്ങോട്ട് പറഞ്ഞാണോ കണ്ട് മിണ്ടിയാണോ?
ആ, എന്തായിരുന്നു കൈ കാണിച്ച്.
ആ
അപ്പൊ ആ മാമന് എന്തായിരുന്നു ഇത് മറ്റേ ചേച്ചി പറഞ്ഞ് എന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
ആ
ആ, എന്താ അപ്പം എന്താ പറഞ്ഞേ എന്തായിരുന്നു കണ്ടാ അല്ല അപ്പ കണ്ടേ.
അപ്പം കണ്ടേ എന്താ പറഞ്ഞോണ്ടിരുന്ന കാര്യം വരാൻ മറന്നുപോയി.
അമ്മ പോയതല്ല.
അവനറിയത്തില്ല എന്താ പറയണത്.
ആളാണ്.
ആ ലിജി മറന്നുപോയതല്ല, ശ്രീകുട്ടൻ.
ഗൂഗിൾ പേയുടെ പിൻ നമ്പർ.
അപ്പം നമ്പർ ശ്രീകുട്ടനൊക്കെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി ലിജി ആൻറ്റിയുടെ ഗൂഗിൾ പേയും കൊടുത്തു വിട്ടാ. നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഈ ഗൂഗിൾ പേയിൽ ഒരു പൈസ ഇല്ല. ഭാര്യമാർക്ക് പൈസ ഇങ്ങനെ ഫുൾ എന്താ പറഞ്ഞേ, ഫുൾ ഇത് കൊടുത്താനുള്ള ദോഷങ്ങളുണ്ടോ? ഇപ്പോൾ ഞാൻ പൈസ കിട്ടിയ ലിജിയുടെ കൊണ്ടു കൊടുക്കാം കേട്ടോ.
എനിക്ക്
ഇപ്പം ഞാൻ പൈസയ്ക്ക് മറ്റേ അപേക്ഷിക്കണം, തലേ ദിവസം അപേക്ഷിക്കണം, മറ്റേ പേപ്പറൊക്കെ എഴുതി കൊടുക്കണം, പിന്നെ ആവശ്യം കാണിക്കണം.
വേറെ. അല്ല. എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലാത്ത എനിക്കെന്തോ വിഷമം.
ആ ഓഹ് ഓ എന്തോ എന്നാ ഉണ്ടായ കാലക്കിടന്ന പാത്രം പണയം വെച്ചിട്ട് അത് മേടിച്ച് അക്കൗണ്ടിൽ ഇട്ടിട്ട് ഐസ്ക്രീം ഷവർമയും തിന്നാൻ നടക്കുന്നു. എന്നാണോ ഇല്ലാതെ.
അത് വേണം.
വേണ്ടേ?
ഇവക്ക് ഇഷ്ടമല്ലടാ ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
എനിക്ക് വേണ്ട. ശ്രീകുട്ടനോട്. ശ്രീകുട്ടൻ കഴിച്ചോ? ഏ?
ചോക്കോബാർ ഒഴിച്ചു.
ആണോ? എന്താ വല്ലപ്പോഴും ഇച്ചിരി മധുരം കഴിക്കാൻ കുഴപ്പമില്ല. മധുരം കഴിച്ചിട്ട് ഒത്തിരി കാലമായി. ഇവിടെ ഓ, ഇതൊരു ഭയങ്കര ഡാർക്ക് സാധനം ഈ ചോക്ലേറ്റ്. ഇതൊരു സ്കൂപ്പ് ഒരുപാട് മധുരം ഐസ്ക്രീം ഉണ്ടാവും. എത്ര കഴിക്കണ്ട നീ.
അത് വേണം.
അത് വേണ്ടെന്ന്.
അത് മതി.
അത് വേണ്ട, ഇത് മതി, ഇത് മതി.
അത് മതി.
നിനക്ക് വേണ്ടതാടാ. അതിൻ്റെ ഇടയ്ക്ക് അത് മേടിച്ച് പോയവൻ എന്തേലും കൊണ്ടുവരാതെ പോകത്തില്ല. ഇവൻ എന്തേലും നേട്ടമില്ലാതെ അവിടെ വരെ നടക്കാൻ സാധ്യതയില്ല ശ്രീകുട്ടൻ. അല്ല ഇവിടെ ഇരുന്ന് അവൻ ഇത് ഇവിടുന്ന് അങ്ങ് തള്ളിക്കൊണ്ട് പോയി. ഞാൻ നോക്കുമ്പോ തള്ളിക്കൊണ്ട് പോണ്.
തളിക്കാൻ പോകുന്ന.
ആർക്കാ? ലിജാനിക്കാ?
ആണോ?
ലിജാനിക്കില്ലേ?
ഇതല്ലേ?
എനിക്ക്
ആ ലിജാനി വേണം.
ചോക്കോബാർ ഇതില്ലേ?
എനിക്ക് മറ്റേ എൻ്റെ ഫോൺ.
ഏതാ? പേപ്പർ കോണോ?
ഇത് കഴിച്ചല്ലോ ജി.
എടാ, ഞാൻ ഒരു പേപ്പർ കോൺ വാങ്ങിക്കണ്ടോ?
വേണ്ട.
ഇങ്ങോട്ട് വാ,
ഗൂഗിൾ പേ നമ്പർ ഞാൻ
എന്തുവാ? അത് നീ പൊട്ടിക്കാൻ പൊട്ടിക്കോ നീ.
ഉം?
ആ
നിങ്ങളൊക്കെ എന്തേലൊക്കെ മേടിച്ചു തന്നെ, എനിക്കറിയാൻ വയ്യ.
ബാൽക്കണി
ശ്രീകുട്ട, നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? ഭയങ്കര ഏറ്റാന്ന് തോന്നുന്നു കേട്ടോ.
ആ ശരി, പോലെ ഏറ്റവും ഏറ്റവും കുറവാണ്. അതുകൊണ്ട്.
ആ വെള്ളം ഇറങ്ങി കുറച്ചിറങ്ങി കിടക്കുവാ. എന്തായാലും മീൻ പിടിക്കാം. അച്ഛനെ വലയിടാൻ പോയി കാണും, അമ്മ അച്ഛനും കൂടെ.
ഇപ്പഴേ വന്നു.
ലിജി വൈകുന്നേരം വന്നിരുന്ന കേട്ടോ.
വൈകുന്നേരം.
ഇതെന്തോ എന്തൊരു സുഖമാന്ന് നോക്കണേ. ചുമ്മാ നാക്ക് തറത്തോട്ട് നീട്ടിയാൽ മാത്രം മതി. മൊബൈലിൽ കളിക്കുക. ശ്രീകുട്ടൻ പിടിച്ചു കൊടുക്കാൻ ശ്രീകുട്ടനും. അയ്യോ, നമ്മുടെ വ്ളോഗ് കാണുന്ന ഒരു ഫാമിലി ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഐഡിയ പോയില്ല, ലിജി പറഞ്ഞു അപ്പം video എടുക്കണ്ടായിരുന്നു. അവരങ്ങ് പോയിട്ടോ. നമ്മുടെ ശ്രീകുട്ടൻ എന്തായാലും വണ്ടിക്കകത്തിരിപ്പുണ്ട്. ആ ഒരു ഫാമിലി ഉണ്ട്, അവരങ്ങോട്ട് മാറുമ്പോൾ കാണിക്കാം. ആ ആ അവർ ആ ചേച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ. മോളും മോളാന്ന് തോന്നുന്നു, കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കണ്ടിട്ട് വന്നേ. ലിജിനെ കണ്ടു. ഞാനിപ്പോൾ ലിജിനെ ഇങ്ങോട്ട് എടുത്ത് ഇരുത്തുന്നതിൻ്റെ തിരക്കിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അതെ, ആ അവരൊക്കെയാണ് കേട്ടോ ഒരു ഫാമിലി. അവരാണോ അത്? ആന്ന് തോന്നുന്നു. അപ്പോൾ സമയം ഏകദേശം 8 മണിയൊക്കെ ആകാൻ പോകണം കേട്ടോ. ഞങ്ങളിവിടെ ഒരു നല്ലൊരു സുഖമുണ്ട്. കൊതുകില്ലേ ലിജിനി? അന്ന് ഞാനും ചേച്ചിയോട് വന്നിട്ട് ഭയങ്കര കൊതുകായിരുന്നു ഇവിടെ ഫുള്ള്.
ഇപ്പോൾ
ആ
ഒറ്റ
എന്താ?
നിങ്ങളുടെ വേണേ കൂട്ടാ. നിങ്ങളുടെ അമ്മ വേണ്ടേ?
എനിക്ക് വേണ്ട,
നിങ്ങളുടെ അമ്മ വേണ്ട.
എനിക്ക് വേണ്ട ഷവർമ്മ.
എന്നാ എനിക്ക് വേണ്ട.
ഡയറ്റിലിരിക്കുന്ന ഞാൻ ഷവർമ്മ കഴിക്കുന്ന എങ്ങനെ? ഈ ആഗ്രഹമൊക്കെ ഉണ്ട് കഴിക്കാൻ, പക്ഷേ ഡയറ്റ് എൻ്റെ തെറ്റും.
എനിക്ക് വേണ്ട. എന്നാ എനിക്ക് വേണ്ട.
അയ്യോ, അപ്പോൾ ആ ഫാമിലി ഇതേ പോണേട്ടോ.
അവന്
അവരത്രയും പേരുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കാണിക്കാൻ പറ്റിയില്ല. എന്താ ലിജി? എന്താടി അവന്മാർക്ക്?
അമ്മക്ക് മേടിച്ചു കൊടുക്കാവേ.
കൊടുക്കാം.
അമ്മ
ലിജി രാത്രി എന്താ കഴിക്കുന്നത്?
ഞാനും വീട്ടിൽ ചെല്ലുമ്പട്ടെ.
ആ.
നോക്കട്ടെ.
ഓക്കെ. ലിജിയുടെ കോസ്റ്റ്യൂം കാണിച്ചില്ലല്ലോ ഇന്നത്തെ.
പഴമുണ്ടോ?
ലിജിയുടെ ഡ്രസ്സ് കോസ്റ്റ്യൂം കാണിച്ചില്ല കേട്ടോ.
പഴമുണ്ടോ? കൂട്ടം മേടിച്ചു തന്നു.
ഞാൻ ഗിഫ്റ്റ് കൊടുത്ത കേട്ടോ. ഞാൻ ഗിഫ്റ്റ് കൊടുത്തു.
എൻ്റെ ബർത്ത്ഡേക്ക്.
ഇതിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതാണ്.
ആ.
നമ്മളെ Kozhikode വെച്ചിട്ട് ഞാൻ മേടിച്ചത്. അത് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്താ മേടിച്ചതാണ്. 407 500 സംതിങ് രൂപ കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. സംഭവം പോളിസ്റ്ററാണ് കേട്ടോ, കോട്ടൺ അല്ല അല്ലേ?
ഒരു പറ.
സൂപ്പറല്ലേ? ലിജി രണ്ട് കൈ കൊണ്ട് മുടിയൊന്ന് ഒതുക്കിക്കേ.
കളറും.
ലിജി ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് ഇവിടെ അല്ലേ? ഓ, ആരാണോ ആരാണോ അറിയണ്ടേ. ഒറ്റയ്ക്ക് ഇരിക്കാൻ ഞാൻ പറഞ്ഞപ്പം എന്താ പറയുന്നത് വെച്ചാൽ, സാധാരണ നമ്മളാരെങ്കിലും ഇങ്ങനെ ചേർന്നൊക്കെ ഇരുന്ന് ഒക്കെ അല്ലേ ലിജിനെ ബാലൻസ് ചെയ്യുന്നതൊക്കെ ഇരുന്നല്ലേ. ഇവിടെ ഇങ്ങനെ ചാരി ഇരിക്കുക. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബാലൻസ് ഒന്നും വേണ്ട. എന്നാലും എനിക്കങ്ങനെ ചില സമയം പണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ സിറ്റുവേഷനിലൊക്കെ കടന്ന് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നതാണ്, വേറെ സംഭവമൊന്നുമില്ല അല്ലേ ലിജി? ഇനി നമുക്ക് ദേവന് ഷവർമ്മ വാങ്ങിക്കൊടുക്കാണ്ട് കേട്ടോ. ഞങ്ങളുടെ പഞ്ചായത്തിലേകെയുള്ളൊരു ഷവർമ്മ കട കാണിച്ചു തരാം കേട്ടോ.
തീക്കോട്ടെ.
ആദ്യമായിട്ട് ഇപ്പം തുടങ്ങിയതാ, ഒരു മാസം ആവുന്നേ ഉള്ളൂ.
നിനക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട വേണ്ടല്ലോ ജി.
നീ കഴിക്കാത്ത ഞാൻ കഴിക്കുന്നു.
ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു നേരമാണ് ആഹാരം കഴിക്കുന്നത് കേട്ടോ.
ആ.
എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 5 മണി സമയത്ത് കഴിക്കും. രാവിലെയൊക്കെ വെള്ളം കുടിക്കും, പിന്നെ പാല് കുടിക്കും രാവിലെ കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിക്കും, എനർജി വേണമല്ലോ. പിന്നെ മുട്ടയുടെ വെള്ളം തിന്നും. എന്നാൽ എനിക്ക് സർജറി ഉണ്ടെങ്കിൽ ആ സമയത്തേക്ക് എനിക്ക് ഫുൾ വെയിറ്റൊക്കെ ഒന്ന് കുറച്ച് സെറ്റപ്പാണ്. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ദേവാ ദേവാ.
പിന്നെ മുടിയൊക്കെ വെട്ടി ഒന്ന് സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആയിട്ടുണ്ടോ തോന്നുന്നു, സെറ്റപ്പായിട്ടുണ്ടോ തോന്നുന്നു കേട്ടോ.
വേണം.
ഈ ലിജീനെ കൊണ്ട് തോറ്റിരിക്കട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ അവൾ പറയാം അവിടെ പോകണം, അവിടെ ഇരിക്കാൻ പറയും ഇവിടെ വരണം. ഷവർമ്മ മേടിക്കല്ലേ എടി, അവനിപ്പം ഷവർമ്മ വേണ്ടെന്ന്, അവിടെ ഇപ്പം ഇരിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് ഞാൻ പോണ്ടെന്ന് പറയുന്നത്.
മേടിക്കാൻ.
നിനക്ക് നീ വീൽ ചെയറിനകത്തിരിക്കൂലേ, ഞാൻ എവിടെ പോയി ഇരിക്കും? അവിടെ ചിരിക്കുന്നുണ്ടാ? അവിടെ ചെയറില്ല, അവിടെ ചെയറുണ്ട്, പ്ലാസ്റ്റിക് ചെയർ, മറ്റേ ഇല്ല ഒറ്റ ഇരിക്കുന്ന ചാരും സാധനമൊന്നും ഇല്ലാത്ത സീറ്റാണ്, ചെറിയ ചെയറാ. അതിരുന്നാ മടുപ്പാ. ഇവിടെ ആകുമ്പോഴത്തേ നല്ല സുന്ദരമായ ചെയറുണ്ട് കേട്ടോ. അവിടെ മൺട്രോത്തുരുത്തിലെ വാക്ക് വേ എന്നൊക്കെ പറയാം കേട്ടോ, അല്ലെ മറൈൻ ഡ്രൈവിലൊക്കെ ഇരിക്കാൻ പറ്റിയ ഇരിക്കുന്ന സ്ഥലത്ത് അതുപോലെ സെറ്റപ്പാണ് കേട്ടോ. ഇങ്ങനെ സ്ഥലം ഉണ്ട് ഇവിടെ, കൊള്ളാം എന്തായാലും കേട്ടോ. ചെറിയ കൊതുകില്ല, അതാണ് ഇന്നാളിവിടെ വന്ന് ഭയങ്കര കൊതുകായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ലിജിയായിട്ട് ഇവിടെ വരാതിരിക്കുന്ന മെയിൻ കാര്യം. എന്താടാ എന്താ എന്തോ ആ ദോശ അവിടെ പറഞ്ഞല്ലോ മൂന്നെണ്ണം.
മോശമാണെന്ന് പറഞ്ഞു.
ആ കഴിക്ക്. ഇത് തന്നെ കഴിക്കോ? കൈ കഴിയില്ലേ? ഞാൻ വാരിത്തരാം. എന്നാ ഇപ്പുറത്തിരിക്കണം, ഞാൻ വാരി കൊടുക്കട്ടെ.
അങ്ങനെ ഞങ്ങളത് നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ ദോശ കഴിക്കാൻ കയറി കേട്ടോ. അപ്പം നമ്മുടെ അച്ഛൻ്റെ കൂട്ടുകാരൻ സദാശിവ മാമൻ്റെ കട കേട്ടോ. ഇത് സഹദേവ മാമൻ്റെ കട, സദാശിവൻ എന്നൊക്കെ പേര് മാറിപ്പോയി. ആ മാമൻ ഇപ്പം കേൾക്കണ, ഇത്രയും കാലമായിട്ട് നീ എൻ്റെ പേര് മറന്നു പോയില്ലടാന്ന് പറയും. അച്ഛൻ്റെ സുഹൃത്താണ് കേട്ടോ, അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താ സഹദേവ മാമനാണ് കേട്ടോ. സഹദേവ മാമനും സഹദേവ മാമൻ്റെ വൈഫ് രണ്ടുപേരും കൂടെ നടത്തുന്ന കട കേട്ടോ.
നല്ലായിരുന്നു.
മൺട്രോത്തുരുത്തിലെ ദോശക്കടയാണ് കേട്ടോ ഇത്.
ദോശ ദോശ
ദോശയെക്കുറിച്ചായിട്ട് നിൻ്റെ അഭിപ്രായം എന്ന് പറയാം. കിടിലൻ ദോശയില്ലേ, ഈ ദോശയും സാമ്പാർ കിടിലൻ കറി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ കറി.
സാമ്പാർ.
പിന്നെ ഒരു ചട്നി ഉണ്ട് കേട്ടോ, അതിലിരിക്കാൻ കൊടുത്തില്ല, കുറച്ച് ടേസ്റ്റ് നോക്കട്ടെ എന്ന്.
പിന്നെ ചട്നി.
മുളകൊന്നും.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പക്ഷേ ദോശ സാമ്പാർ രക്ഷയില്ല, അടിപൊളി കേട്ടോ. ഇല്ലേ ജി?
ചമ്മന്തി വലിയ എരിവൊന്നുമില്ല.
വലിയ എരിവില്ലല്ലേ?
സാധാരണ എന്താടാ
അപ്പം ഇത്രയും
എന്നാ ചമ്മന്തി സാധാരണ ഞാൻ കഴിക്കാറില്ല.
അടിപൊളി ടേസ്റ്റുള്ള ദോശയും. ആ ലിജി അധികം ഇങ്ങനെ ദോശ ചമ്മന്തി ഒന്നും കഴിക്കാറില്ല, എരിവുള്ള ചമ്മന്തി ഒന്നും കഴിക്കാറില്ല. പക്ഷേ കൊള്ളാം, അടിപൊളി അടിപൊളി ടേസ്റ്റ്.
സൂപ്പർ.
പറ ദോശ പറ,
അമ്മ ഒരു ദോശ,
നിങ്ങൾക്ക് വേണ്ടോ ദോശ?
ഒരു
ഞാനും ലിജി ഒരു പ്ലേറ്റ് കഴിക്കാം കേട്ടോ, കാരണം ലിജിയുടെ കൈ കഴുകിയിട്ടില്ല കേട്ടോ.
രണ്ട് ദോശ കേട്ടോ.
ഞാൻ പോയി പറഞ്ഞു.
പിന്നെ അവിടെ പോയിട്ട് കൈ കഴുകാൻ സമയമൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചിട്ടൊക്കെ വീട്ടിൽ പോയാൽ മതി.
രണ്ട് ദോശ.
അടിപൊളി ദോശയെന്ന് സാമ്പാർ ഒന്ന്
ഒരു സംഭവം.
സാമ്പാർ കൊണ്ടുവരും കൊണ്ടുവരും. ശ്രീകുട്ടനൊക്കെ ദോശ കഴിക്കാത്ത ആൾക്കാരാ.
മതിയോ? അവിടെ വേണോ?
വേണ്ട.
ആ അതുണ്ടോ?
നീ
കഴിച്ചോ. എന്നാലും നമ്മുടെ ഇന്നത്തെ ടൂർ അടിപൊളി ടൂറാണല്ലേ. നമ്മുടെ വീടിൻ്റെ അടുത്ത് 1 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്താണ് നമ്മൾ നിന്നേക്കുന്നത്.
കൂടാ കാപ്പിയുണ്ട്.
ആ കാപ്പി കാപ്പി വേണോ? നിങ്ങൾക്ക് വേണോ? നീ കുറച്ച് മുമ്പല്ലേ ലിജിരി പറഞ്ഞ ഈ ഭാവിച്ചല്ലേ നീ പറഞ്ഞ കാപ്പിക്ക് എരിവാ വേണ്ടത്.
ഇത് നല്ല റേറ്റാകുമ്പോൾ അതും നല്ലതാ, നല്ലതായിരിക്കൂലേ?
കാപ്പി അല്ലേ?
ഇത് നല്ല റേറ്റാകുമ്പോൾ കാപ്പി സൂപ്പറായിരിക്കും.
ഒരു കാപ്പി കൂടെ തരണോ? ആ കാപ്പി സൂപ്പറായിരിക്കും.
അതുകൊണ്ടാ.
മോനെ ചവള ആർക്കാ? ഇവിടെ ചവളാന്നോ?
ഇത് ഇത് ഇതിന് ആ
ഇവിടെ എവിടെ സിംഗിളോ?
ആ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഒരു കാപ്പിയും കൂടെ തന്നെ. ആ പറഞ്ഞായിരുന്നല്ലേ അല്ലേ?
എനിക്ക് മുട്ട വേണ്ട.
ആ അയ്യോ, നിനക്കൂടെ മുട്ട പറഞ്ഞേ.
മുട്ട എനിക്ക് വേണ്ട.
തട്ട് ദോശ കഴിക്കുമ്പോൾ ഒരു മുട്ട കൂടെ കഴിച്ചില്ലേ പിന്നെ എന്ത് സുഖം അല്ലേ?
പിന്നെ ഇത് ഫിനിഷിങ്.
ഞാൻ രാവിലെ രണ്ട് മുട്ട കഴിച്ചു.
രണ്ട്. ഓ ലിജി ഇന്നത്തെ ദിവസം രണ്ട് മുട്ട കഴിച്ചാ ലിജി വേണ്ടാതെ.
നീ കഴിച്ചാ കൂടിപ്പോവേ. അമ്മ തരുമ്പോ ചോദിക്കുവേ
അമ്മ അല്ലപ്പോ അമ്മ ചോദിക്കും എത്ര മുട്ട തിന്നു.
എന്താ കഴിച്ചെന്ന് ചോദിച്ചു.
അമ്മ കഴിച്ചാ ചോദിക്കും
അന്നാ മുട്ട കഴിച്ചു പറയുമ്പോ അമ്മ ചോദിക്കുവേ രാവിലെ രണ്ട് മുട്ട കഴിച്ചു, പിന്നെ എന്തിനാ ഇപ്പം മുട്ട കഴിച്ചു?
മുട്ട കഴിച്ചത്. ആ ഹാ രാവിലെ രണ്ട് മുട്ട കഴിച്ചല്ലയോ എന്ന് ചോദിക്കും. ആ ഓ അങ്ങനെ പറയോ?
അതൊക്കെ പറഞ്ഞാലോ മുട്ട ഒത്തിരി കഴിക്കാൻ പാടില്ല,
ഓ ഒത്തിരി കഴിക്കാൻ പാടില്ല.
വെള്ളമാണ് കുഴപ്പമില്ല.
കഥ പറയുന്നതിനടുത്തൂടെ കൂടെ ദോശ കൂടെ കഴിക്കണം.
ഇത് കഴിച്ചോ എനിക്ക് വയറ്റാണ്.
ദോശ നല്ലൊരു ഫുഡാണ്. കാരണം വെച്ചാൽ സംഭവം എന്താ പറയുക, നമ്മുടെ വയറധികം നിറയത്തുമില്ല ഈ ചോറ് കഴിക്കുന്ന പോലെ.
ഒത്തിരി ദിവസം കഴിച്ചു പോകും.
ദേവ ആ പിന്നെ വരുമോ? ആ പിന്നെ വരുമോ? ആ വരുവോളാ.
ആ കഴിക്കട്ടെ കഴിക്കട്ടെ, കഥ പറയുന്നതിലൂടെ കഴിക്കാം.
ആ ഗിഫ്റ്റൊന്നും കൊടുക്കണം. അമ്മ പറഞ്ഞു ഗിഫ്റ്റൊന്നും കൊടുക്കണ്ട. പെണ്ണിന്റെ കരുത്താൻ ഗിഫ്റ്റൊന്നും കൊടുക്കണ്ട മാമൻ പറഞ്ഞു.
അപ്പം ഞങ്ങളെന്നേ കഴിച്ച് ഒതുക്കട്ടെ. അപ്പോൾ നമ്മളിതേ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങും കേട്ടോ. ശ്രീകുട്ടൻ ലിജാൻറ്റിനെ തള്ളിക്കൊണ്ട് പോവാ. നമ്മുടെ വണ്ടി അങ്ങ് ദൂരെയാണ് കേട്ടോ, അവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എസ്കേപ്പ് ആവാണ്. നമ്മുടെ സഹദേവ മാമൻ്റെ ദോശക്കടയിൽ കണ്ണപ്പത്തേ വന്നു കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അമ്മയ്ക്ക് അച്ഛന് ദോശ വേണമെന്ന് വെച്ചപ്പോൾ അവർക്ക് വേണ്ട, അവർ കഴിച്ച് നേരത്തെ. എടാ കണ്ണപ്പ, വീട്ടിൽ നിന്ന് ഒരു ഇല വെട്ടിക്കൊണ്ട് വരുവാടാ. നാളെ ഇവന്മാർക്ക് ചോറുണ്ടോ നീ? ദേവൻ ശ്രീകുട്ടം നീ പോയിട്ട് അങ്ങോട്ട് വാ. വാ വാ വാ, വരെ പോരെ പോരെ പോരെ. ആ പോട്ടെ. ആ എടാ വാടാ. അപ്പൊ ഞാൻ അവനെ വിളിച്ച് ദേവനാണെന്ന് കരുതിയപ്പോൾ അവനെ വിളിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുപോയാനെ. കേട്ടോ അവനോട് വാടാന്ന്. താക്കോല് വണ്ടി നിന്റെ ഇല്ലേ വണ്ടിയുടെ? ഓ അങ്ങനെ ഞങ്ങളൊരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണം കേട്ടോ. നൈസ് ട്രിപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ ദോശ കഴിച്ചാൽ 270 രൂപ. ഞാനും ലിജിയും കൂടെ 7 ദോശ കഴിച്ചു കേട്ടോ. 4 ദോശ ലിജിയാണ് കഴിച്ചേ.
അതാ നോക്കുന്നത് എന്തുവാ? ശ്രീകുട്ടൻ 3 ദോശ, ദേവൻ 5 ദോശ.
ആ, 5 ദിവസം
ആ, ഈ ദേവനൊന്നും ഭക്ഷണം കഴിക്കത്തില്ലേ? ദേവനൊക്കെ ഇന്നലെയാണ് അത്താഴം പോലും കഴിച്ചില്ല, രാത്രി ഫുഡ് കഴിച്ചില്ല.
കിടന്നോ.
മെലിഞ്ഞ് മെലിഞ്ഞൊരു വകയായിരുന്നു കേട്ടോ. അവനതുകൊണ്ട് വയ്യ, ക്ഷീണം, എപ്പോഴും ആഹാരം കഴിക്കത്തില്ല. അവൻ ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ. അടുത്ത നമ്മുടെ എസ് എല്ലാവരും പോയി കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ഏതൊരു മനുഷ്യൻ എന്താ പറയുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടാ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി. ഇവിടെയൊക്കെ വേസ്റ്റ് ഇടുന്നതിനെ കുറിച്ച് പറഞ്ഞേക്കോട്ടോ. വേസ്റ്റ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പരമാവധി ആൾക്കാർ വന്നിട്ട് വേസ്റ്റൊക്കെ ഇടായിരുന്നു നമ്മുടെ കായലൊക്കെ കുറച്ചാലും കൂടി ഈ ഒരു എന്താ പറയുന്നത്, ഈ എക്കോ സിസ്റ്റത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ജീവിക്കുന്ന പോലെ ഈ മീനുകളൊക്കെ ജീവിച്ചാലും ഈ പ്രാണികളൊക്കെ ജീവിച്ചാലും നമുക്കും നമ്മുടെ ആ ഒരു ഇത് എക്കോ സിസ്റ്റം ആ ഒരു നല്ല രീതിയിൽ നിൽക്കുള്ളൂ. ഇത് പോയാൽ നമ്മളും പോകും. അതുകൊണ്ട് എവിടെ പോയാലും നിങ്ങളെല്ലാവരും പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് തോട്ടിലും കായലിലൊന്നും ഇടാതെ ഇതുപോലത്തെ വേസ്റ്റ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടുക. അവർ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടോളും കുറച്ചാലത്തേക്ക്, കുറച്ചാൽ അവിടെയെങ്കിലും കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി കയറ്റാം കേട്ടോ. Okay bye. പോലജി. ആ ഓക്കെ ഗൈസ്, ഞങ്ങളപ്പോഴത്തെ വണ്ടിയിൽ കയറി അല്ലേ ജി?
ആ.
കൊള്ളാമായിരുന്നില്ലേ ഇന്നത്തെ ട്രിപ്പ്? കൊള്ളായിരുന്നില്ലേ?
അത്
സൂപ്പർ ട്രിപ്പായിരുന്നില്ലേ?
ആ.
ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ മൺട്രോത്തുരുത്താണ് അല്ലേ? ഇടയ്ക്ക് ഇവിടെയൊക്കെ വന്നിട്ട് നമ്മുടെ നാട് ആസ്വദിക്കണ്ടേ? ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും നമ്മൾ വല്ല വല്ല ദൂരെ വരാതിരിക്കാൻ
വരാതിരിക്കും. വരാതിരിക്കുന്നു.
നമ്മൾ വരാതിരിക്കുമായിരുന്നു.
തേച്ചപ്പോ കൊണ്ട്
അത് തന്നെ, ഫുഡൊന്നും കഴിക്കണമെന്നില്ല, വെറുതെ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം അല്ലേ ഭയങ്കര റിലാക്സ് ആവാം. നല്ലൊരു തണുപ്പും കാറ്റും.
തണുപ്പും എല്ലാം.
നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒടുക്കത്തെ ചൂടാണ് കേട്ടോ, വീട്ടിലാണെങ്കിൽ മുടിഞ്ഞ ചൂടാണ്.
ഇനിയെന്നും വിചാരിക്കുമ്പോ വരാവേ.
ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കാം. അത് തന്നെ.
നീ കൊണ്ടുവരണ.
വരണ്ടേ?
കൊണ്ടുവരണ.
ആ കൊണ്ടുവരണേന്ന്.
ആ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും വീട്ടിലേക്ക് പോകണം.
ആ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും വീട്ടിലേക്ക് പോകണം കേട്ടോ. എന്ന് ചെന്നിട്ട് video എടുക്കാൻ പ്ലാൻ കേട്ടോ. video എടുക്കാനേ പ്ലാനില്ലാതെ വന്നതാണ് ഞങ്ങൾ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇരുന്നപ്പോൾ ഞങ്ങൾ video എടുത്തതാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? എന്നാ പോയേക്കാം.
ആ.
ആ.